കുറേ നാളുകൾക്ക് ശേഷം കോഴിക്കോടേക്ക് ഒരു യാത്ര. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ യാത്ര എന്ന് പറയുന്നത് ഒട്ടും പ്ലാൻഡ് ആയിട്ടുള്ള ഒരു യാത്രയല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് പറഞ്ഞു പോകാതെ അങ്ങനെ ഇടപെടിയെന്ന് വേഗം ഒരുങ്ങി കെട്ടി ഇറങ്ങിയതാണ് കേട്ടോ ഞങ്ങൾ. പോകുന്നതിന്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഷോറൂമിലൊന്ന് പോകണം, അതായത് കാറിന്റെ ഷോറൂമിൽ. അപ്പം നിങ്ങൾ വിചാരിക്കും പുതിയ വണ്ടി എടുക്കാൻ പോകുന്നു. ഏയ് അതൊന്നും അല്ല കേട്ടോ. അതായത് ഹൂണ്ടായുടെ ഷോറൂമിൽ നമ്മുടെ വണ്ടി എടുത്തത് അവിടെ നിന്നാണ്. അപ്പോൾ ആ വണ്ടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ ഏതായാലും വണ്ടി കാലിയടിച്ച് പോവാണല്ലോ, എന്നാൽ പിന്നെ കോഴിക്കോട് പോയിട്ട് ഒന്ന് കറങ്ങിയിട്ടൊക്കെ ഒന്ന് വരാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നാളായിട്ട് നമ്മുടെ ട്രെൻഡിങ്ങിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇഫാചിക്കൻ ഉണ്ടല്ലോ, അത് ഇതുവരെ ഒന്ന് കഴിച്ചു നോക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഉദ്ദേശമില്ലാതില്ല കേട്ടോ. അങ്ങനെ യാത്ര തുടരുന്നതിന്റെ ഇടയ്ക്ക് പിള്ളേർ വണ്ടിയെ കയറി രണ്ടുപേരും ഫ്ലാറ്റായി, മീൻസ് ഉറങ്ങിയെന്ന് അർത്ഥം. അവരങ്ങ് ഉറക്കം തുടങ്ങിയാൽ പിന്നെ കുറച്ച് നേരം ഒരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോരുത്തരായിട്ട് തലപൊക്കിയൊക്കെ നോക്കാൻ തുടങ്ങി. പിന്നെ ഒരു പതിവില്ലാത്തൊരു മഴയാണെന്നു. ആ നേരത്തെ ഒരു മഴ ഒട്ടും പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവസാനം എവിടെ എത്തി? നമ്മുടെ ഹോണ്ടായിട്ട് ഷോറൂമിലെത്തിട്ടോ. അവിടെ ഒന്ന് വണ്ടിയൊക്കെ കാണിച്ചു. പിന്നെ എന്തോ ഒന്ന് രണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മഴ കാരണം അവിടെ കുറച്ച് നേരം കയറി നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പം അവിടെ നിന്ന് ഞങ്ങൾ നേരെ സ്ഥലം വിട്ടത് എങ്ങോട്ടാണെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ ഇഫാ ചിക്കന്റെ കാര്യം. അങ്ങനെ ഇഫാ ചിക്കൻ കഴിക്കാനായിട്ടാണ് അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ നേരെ പോയത് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ പോയ സ്ഥലം എവിടെയാണെന്ന് ആരും ചോദിക്കരുത്, സ്ഥലം എനിക്ക് അത്ര പിടിപാടില്ല. പിന്നെ എന്തോ സ്ട്രീറ്റ് 27 റെസ്റ്റോറൻറ്റ് എന്നാണ് അതിന്റെ പേര്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ കുറച്ച് നേരം കട്ട വെയിറ്റിങ്ങിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സംഭവം കുറച്ച് നാളായല്ലോ ഇങ്ങനെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും കിട്ടാനില്ല കേട്ടോ. അപ്പം നമുക്കത് കഴിക്കണമെങ്കിൽ ഇവിടെ കോഴിക്കോട് തന്നെ വരണമായിരുന്നു. നമുക്കധികം ദൂരമൊന്നുമില്ല കേട്ടോ. അവിടെ നിന്നൊരു നമുക്കൊരു മണിക്കൂർ കൊണ്ട് നമുക്ക് കോഴിക്കോട് എത്താം. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ സംഭവം നമ്മുടെ മുന്നിലെത്തിട്ടോ. സംഭവം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഓവറായിട്ടൊന്നും പറയാനില്ല. എന്നാലൊരു 100-ലൊരു 60, 65, 70 മാക്സിമം അത്രയൊക്കെ മാർക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു പ്രത്യേക സോസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ സംഭവം, ടേസ്റ്റ് ചെയ്ത് പോയപ്പോൾ നമ്മുടെ മയോണൈസാണ് കേട്ടോ. മയോണൈസ് സാധാരണ വൈറ്റ് കളറിലാണല്ലോ കാണാറുള്ളത്. ഇത് അതിന്റെ കൂടെ വേറെ എന്തൊക്കെയോ കളർ മിക്സ് ചെയ്ത് വേറൊരു കളറിലൊക്കെയാണ് വന്നത്. എന്നാലും സംഭവം കൊള്ളാം, വലിയ കുഴപ്പമില്ല എന്ന് വേണേൽ പറയാം. അങ്ങനെ ഇഫാ ചിക്കൻ തിന്നിട്ടില്ല എന്നുള്ള പരാതിയും മാറി കിട്ടിട്ടോ. എന്താണേലും മൂത്ത മോന് ഭയങ്കര ഇഷ്ടമായിട്ടോ, അവൻ നല്ലപോലെ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ മറ്റവൻ അത്ര പിടിച്ചിട്ടില്ല. കാരണം എന്താ, ചിക്കനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അതിന്റെ മുകളിലൊഴിച്ച ആ സോസ് ഉണ്ടല്ലോ, അതാണല്ലോ ഈ ഇഫാ ചിക്കന്റെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. അങ്ങനെ കാലിവണ്ടിയിൽ ചാടിക്കയറി കോഴിക്കോട് എത്തിയതിൽ ഒരു വലിയൊരു നഷ്ടക്കച്ചവടമായിട്ട് പറയാനൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ.
ഇഫാച്ചിക്കൻ്റെ കൂടെ പിന്നെ ഒരു പൊറോട്ട ആയിരുന്നു. അവർ ഈ രണ്ട് പൊറോട്ട വെച്ച് തരുമായിരുന്നു. അപ്പം നമ്മൾ എക്സ്ട്രാ പൊറോട്ടയും കൂടെ ഒക്കെ പറഞ്ഞ് അതൊക്കെ കഴിച്ചു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഉപ്പിലിട്ട ഒരു എന്താ നമ്മുടെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, പൈനാപ്പിൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല കറക്റ്റ് എരിവും കറക്റ്റ് ഉപ്പും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അകത്താക്കി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് പിന്നെ നമ്മുടെ ലുലു മാളിലോട്ടാണ് കേട്ടോ. അപ്പം അവിടെ ലുലു മാളിൽ ഞാൻ ഇതിന് മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം പോയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവരാരും ഇതുവരെ ആ ലുലു മാളിലോട്ട് പോയിട്ടില്ല. അപ്പോൾ അവർക്കൊന്ന് കയറാം, ജസ്റ്റ് വേറെ വാങ്ങിക്കാനൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറുക, കാണാ, പോരുക, അത്രയേ ഉള്ളൂ. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി കാഴ്ചകളാണ് എൻ്റെ കണ്ണിലുടക്കിയത് കേട്ടോ. പിള്ളേരെ കണ്ണിലിതാ ഐസ്ക്രീം ഇവിടെ ചുരണ്ടി ചുരണ്ടിക്ക് എന്തൊക്കെയോ കാട്ടണുണ്ട്. പിള്ളേരെ ഇതിങ്ങനെ വലിയ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളാണേലും കുറച്ച് നേരം നോക്കി നിൽക്കും. പിന്നെ ഇയാളുടെ പരത്തൽ കണ്ടപ്പോൾ എൻ്റെ ക്ഷമ നശിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഉരുട്ടിക്കൊണ്ട് വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ അങ്ങേരുടെ ഉരുട്ടലും പരത്തലും നോക്കി നിന്ന് നമ്മുടെ നേരം പോകുന്ന അറിയുന്നില്ല. അതുകൊണ്ട് പിള്ളേരെ അവിടെ നിന്ന് വേഗം അടുത്ത സ്റ്റേഷനിലോട്ട് വിട്ടു. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട സ്റ്റേഷൻ എന്ന് പറയുന്നത് ഇതാണല്ലോ. അപ്പോൾ എല്ലാത്തേലും കയറി എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. പിള്ളേർക്ക് എന്ത് ഒന്നത്തെ കയറി കഴിയുമ്പോൾ അടുത്തത്തെ കയറുന്നു, അത് കഴിയുമ്പോൾ വേറൊന്നും കാണും. അങ്ങനെ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്നാണല്ലോ. അങ്ങനെ ഓരോന്നേലും മാറി മാറി കയറി അവർ കുറേ നേരം സമയം അവിടെ തന്നെ ചിലവഴിച്ചു കേട്ടോ. സാധാരണ മാളുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നതായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് പെട്ടെന്ന് അങ്ങനെ സമയം ചിലവഴിക്കാനായിട്ട് പറ്റും. പിന്നെ പിള്ളേർക്ക് ഇതുപോലുള്ള കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് അവരതിനകത്ത് കയറി കളിച്ചും മറിഞ്ഞും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു. നമ്മൾ ചുമ്മാ അങ്ങനെ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അങ്ങനെ ഇങ്ങനെ സമയം ചിലവഴിച്ചു കേട്ടോ. അതിനകത്ത് ഒത്തിരി നേരം നിന്നില്ല. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് വേഗം അടുത്ത സ്റ്റേഷനിലേക്ക് പോവുകയാണ് ചെയ്തത്. അതിന് മുന്നേ അവിടെ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ഓരോ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐസ്ക്രീമൊക്കെ പിള്ളേർക്ക് പിള്ളേരുടേതായ ഇഷ്ടത്തിന് അവർക്ക് വിട്ടുകൊടുത്തു. ഓരോരുത്തർ, ഒരാൾ സ്ട്രോബെറി, ഒരാൾ വാനില, ഞാൻ മാംഗോ മേടിച്ചു. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ഫ്ലേവർ വാങ്ങി എല്ലാവരും കഴിച്ചു കേട്ടോ. ഞങ്ങൾ വന്നത് സാറ്റർഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം പിള്ളേർക്കൊക്കെ ലീവാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇറങ്ങുമല്ലോ. നമ്മളും കുറേ നാളായി അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്. അപ്പോൾ പിള്ളേർക്ക് പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവർക്കും ഭയങ്കര ഹാപ്പിയായി. എന്നാൽ ബീച്ചിൽ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു പോകുന്നത് കേട്ടോ. എന്നാൽ പിന്നെ ബീച്ചിൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അവസാനം നമ്മൾ ഈ മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് ബീച്ചിൽ പോകാന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചൊക്കെ പിടിച്ചിരുത്തി. അങ്ങനെ അവിടുത്തെ ഐസ്ക്രീം തീറ്റയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് ബീച്ചിലോട്ടാണ് കേട്ടോ. ബീച്ചിൽ ചെന്നപ്പം എൻ്റെ ദൈവമേ നല്ല തിരക്കായിരുന്നു കേട്ടോ. വണ്ടി ഇടാൻ പോലും ഒരു സ്ഥലം കിട്ടിയില്ല. അവസാനം ഇതാ നമ്മുടെ ആദാമിൻ്റെ ചായക്കട, അതിൻ്റെ ഫ്രണ്ടിലാണ് കൊണ്ട് വണ്ടി നിർത്തിയിട്ടത്. പിന്നെ അവിടെ 2-3 സെക്കൻഡ് അങ്ങോട്ട് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും ബീച്ച് നിറച്ച് ആളായിരുന്നു കേട്ടോ. ഒരുപാട് സമയം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് ആളുണ്ടായിരുന്നു. പിന്നെ സാറ്റർഡേ കൂടെ ആണല്ലോ, ലീവൊക്കെ ഉള്ള സമയമായതുകൊണ്ടും നല്ല തിരക്കായിരുന്നു. പിന്നെ ഒരു വ്യത്യസ്തത കണ്ടതെന്ന് വെച്ചാൽ ഇപ്പം അവിടെ ബോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ബീച്ചിൽ. കണ്ടപ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര ഉഷാറായി അതിൽ കയറാതെ. അപ്പം നമ്മൾ ചെന്ന വഴിയെ തന്നെ ടിക്കറ്റ് എടുത്ത് അതിൽ കയറി കേട്ടോ. ഞാനും ഇതുപോലെ ഇങ്ങനെ സ്പീഡിൽ പോകുന്ന ബോട്ടിൽ അങ്ങനെ കയറിയിട്ടില്ല. നമ്മുടെ സാധാരണ കയറിയിരുന്ന് ഇങ്ങനെ സ്ലോയിലൊക്കെ പോകുന്ന ബോട്ടിൽ അല്ലെങ്കിൽ ഇങ്ങനെ തുഴഞ്ഞ് ചവിട്ടി ചവിട്ടിയൊക്കെ പോണ ചെറിയ ബോട്ടുകളുണ്ടാവുമല്ലോ, അതിലൊക്കെ കയറിയിട്ടേ ഉള്ളൂ. ഇതുപോലെ സ്പീഡിൽ പോണ ആദ്യമായിട്ട് കയറുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇതുണ്ടായിരുന്നോ എന്ന് വെച്ചാൽ ചെറിയ തോതിലുണ്ടായിരുന്നു. കാരണം നമ്മളിങ്ങനെ വളച്ചൊക്കെ വരുമ്പോഴേ ഒരു സൈഡ് ഇങ്ങനെ ചെരിഞ്ഞ് വരില്ല. അപ്പം നമ്മൾ വിചാരിക്കും അതേ മറിഞ്ഞ് വെള്ളത്തിൽ വീണു എന്ന്. അതുപോലൊക്കെ പോകുമ്പോൾ ചെറിയൊരു പേടി. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് സ്റ്റാർട്ടായി അങ്ങ് നീങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങനെ കടലിൽ അങ്ങനെ നടുഭാഗത്ത് എത്തിയപ്പോഴത്തേക്കും അവിടെ ഒരു മീനുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നതൊക്കെ കാണാം. നല്ല വ്യൂ ആയിരുന്നു അവിടുന്ന് കരയിലോട്ട് നോക്കാനൊക്കെ വേണ്ടിയിട്ട്. ഒരു ബോട്ടൊന്നുമില്ല കേട്ടോ, 3-4 ബോട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇഷ്ടംപോലെ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം ബീച്ചിലൊക്കെ. നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കും നല്ല കാറ്റും കൂടെ ഉണ്ട് കേട്ടോ. കാറ്റ് കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന പോലും കേൾക്കില്ല, അത്രയ്ക്കൊരു കാറ്റാണ്. പിന്നെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പ്രാർത്ഥനയാണ്, ദൈവമേ സുനാമിയൊന്നും വരല്ലേന്ന്. അങ്ങനെ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പിന്നെ കുറച്ചു നേരം പിള്ളേരവിടെ കളിക്കുമായിരുന്നു. ഇവരെ ബീച്ചിൽ കൊണ്ടുവന്ന വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് തിരിച്ചു കയറ്റാൻ വലിയ പാടാണ്. പിന്നെ വഴക്കൊക്കെ പറഞ്ഞ് അവസാനം പിടിച്ച് വലിച്ചുകൊണ്ടൊക്കെ പോകേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. പിന്നെ ഇതാ കണ്ണി കണ്ട ആക്രി പൂക്രികളെല്ലാം വാങ്ങേണ്ടിയും വരും. അല്ലെങ്കിൽ അവിടുന്ന് പോരില്ല, അതുമേ തൂങ്ങി തന്നെ അവിടെ കിടക്കും. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി കൈ കൊടുത്തു. വാളോ എന്തോ സംഭവം ലൈറ്റൊക്കെയാണ്. അതുകൊണ്ട് അംഗം വെട്ടും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്ന അവിടെ ഇവിടെയായിട്ട് കുറേ ടാർപ്പാ ഷീറ്റും വലിച്ചു കെട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ പെട്ടിക്കടകളുണ്ടല്ലോ, അതെല്ലാം ഒരു സൈഡ് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെറൈറ്റി വെറൈറ്റി കുറേ ചായക്കടികളും. നമ്മൾ ഓരോ ചായയും കടിയൊക്കെ കഴിച്ച് നമ്മൾ അവിടെ നിന്ന് പിന്നെ വേഗം സ്ഥലം വിട്ടു കേട്ടോ. അപ്പോഴത്തേക്കും ചെറുതായിട്ട് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മഴക്കാറും മഴയും ഒക്കെ ഉണ്ടായിരുന്നു പോരുന്ന വഴിക്ക്. മക്കൾക്ക് പിന്നെ ഓരോ ആയുധങ്ങൾ കിട്ടിയോണ്ട് പിന്നെ വണ്ടിക്കകത്ത് കയറിയിട്ട് മൊത്തത്തിലൊരു അംഗം വെട്ടും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അവസാനം ഞാൻ വഴക്കൊക്കെ പറഞ്ഞ് ഒച്ച വെച്ച് അതുങ്ങളെ പിടിച്ചിരുത്തി തന്നെ വണ്ടിക്കകത്ത് കിടന്ന് മൊത്തത്തിലൊരു ഗുസ്തികളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ അതുവരേക്ക് എല്ലാവർക്കും tata, bye bye, see you.